Hello guys, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മകളെ ഏറ്റെടുക്കാൻ നമ്മുടെ മേരി തോമസ് തയ്യാറാകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ മേരി തോമസ് അത് നമ്മുടെ പ്രഭാവതി വിളിച്ച് പറയുന്നുണ്ട്, എൻ്റെ മകൾ, എനിക്കൊരു മകൾ ജനിച്ചു എന്നും അവൾ ഞാനറിയാതെ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഞാനിപ്പോഴാണ് അറിയുന്നത്, അവളെ എങ്ങനെയെങ്കിലും എൻ്റെ കൈകളിലാക്കണം എന്ന് നമ്മുടെ മേരി തോമസ് പറയുന്നുണ്ട്. പിന്നീടാണ് നമ്മുടെ ചന്ദ്രോത്ത് കുടുംബത്തെ ഞെട്ടിക്കുന്ന ദേവി നന്ദനൊക്കെ നമ്മുടെ പ്രഭാവതിയുടെ തീരുമാനം കൊണ്ടാകെ ഞെട്ടി തകർന്ന് നിൽക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ പ്രഭാവതി ആ വക്കീലിൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രശ്നത്തിൽ നിന്നും ഒരു വലിയ മാരണത്തെ ഒഴിവാക്കുന്നു എന്ന് ഞാൻ എന്താ പറയുക എല്ലാവരോടും വെളിപ്പെടുത്താൻ വേണ്ടി ഞാനിവിടെ വന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ വക്കീലാകപ്പാടിങ്ങനെ ഒന്നും അറിയാത്ത എന്തെന്നീ പറയുന്നതെന്നുള്ള രീതിയിൽ നിൽക്കുക കേട്ടോ. നിങ്ങളെ ഞാൻ ഈ സിദ്ധാർത്ഥൻ കേസിൽ നിന്നും മാറ്റിയിരിക്കുന്നു, നിങ്ങൾക്കിനി യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മുടെ വക്കീലിൻ്റെ മുഖത്ത് നോക്കി നമ്മുടെ പ്രഭാവതി പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. അതെന്തായാലും കലക്കി അല്ലേ. നമ്മുടെ വക്കീൽ അത്രയ്ക്കും കടന്ന് ഓവറാകുന്നുണ്ടായിരുന്നു. വക്കീൽ ഇങ്ങനെ പോയാലും മറുകണ്ഠം ചാടുമെന്നും ഇവരെ ചതിക്കുമെന്നും നമുക്ക് ഉറപ്പുള്ളൊരു കാര്യമായിരുന്നു. വക്കീലിന് മൊത്തം കാശ് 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 അത് മാത്രം മതി അല്ലേ. കേസ് വാദിക്കുന്നതിന് തൊട്ട് മുന്നാലെ തന്നെ അയാൾക്ക് പത്ത് ലക്ഷം രൂപ വേണോ അത്രേ. പിന്നെ അയാൾ എന്തോന്ന് ചെയ്യാൻ പോകുന്നത് അല്ലേ. കാത്തിരുന്നതിനെ കാണട്ടെ. എന്തായാലും പ്രഭാവതി അക്കാര്യത്തിൽ പൊളിച്ചടക്കി അല്ലേ. നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.